എന്നെ താടിയില്ലാതെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, എന്നെ ഓർമ്മയില്ലാന്നേ ഉള്ളൂ. താടിയില്ലാതെ നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ട്. 2015-ല് റേഡിയോ ജോക്കി എന്ന് പറഞ്ഞ ഒരു സിനിമ വന്നിരുന്നു രാജസേനൻ സാറിൻ്റെ, അതിലെ വില്ലൻ അതാണ് ഞാൻ. ഇത് ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല. 2018 സമയത്താണ് ഞാൻ തിരിച്ചിവിടെ വരുന്നത്. അപ്പോഴും എനിക്ക് ചെറിയ താടി ഉണ്ടായിരുന്നു. പല സീരിയലിലും ചെറിയ താടിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ ക്യാരക്ടറും ആൾക്കാർക്ക് ഓർമ്മയുണ്ടാവില്ല. ആലിപ്പഴം എന്ന് പറഞ്ഞ സീരിയലിൽ ബെന്നി തരകൻ എന്ന് പറഞ്ഞ വില്ലൻ ക്യാരക്ടർ, താടിയേ ഇല്ല, ഒരു ബുൾഗാൻ താടി വെച്ചിട്ടുള്ള ഒരു വില്ലൻ ഉണ്ടായിരുന്നു. കണ്ടാൽ ഒരിക്കലും പറയില്ല ഞാനാണ്, എൻ്റെ വകയിലേതോ അമ്മാവൻ്റെ മകനാന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് ക്യാരക്ടർ വൈസ് താടി ഉള്ളതും ഇല്ലാത്തതും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പം കുറച്ച് കാലമായിട്ട് താടി ഉണ്ട് എന്നല്ലാതെ, ഇപ്പം ഈ മുത്തശ്ശൻ ക്യാരക്ടർ 3 വർഷമായി അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ കണ്ടിന്യൂറ്റി ഉള്ളത് കൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നല്ലൊരു ക്യാരക്ടർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും, അതിനൊന്നും ഒരു ഇഷ്യൂ ഒന്നുമില്ല.
താടിയോടൊരു പ്രത്യേക പാഷനൊന്നുമില്ല.
Passion, I enjoy sporting a beard. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് തമാശയ്ക്ക് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയും, ഞാൻ താടി വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്, തടവി നോക്കാൻ 20 രൂപ. നമ്മൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ, അപ്പോൾ ആർക്കെങ്കിലും ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ വന്ന് ചിന്തിച്ചിട്ട് പോകാം, 20 രൂപ കൊണ്ട്. അങ്ങനെ തമാശയൊക്കെ പറഞ്ഞു പറഞ്ഞു. ഒന്ന്, നാച്ചുറലായിട്ട് ആണുങ്ങൾക്ക് താടി വരും അല്ലേ? അപ്പം അങ്ങനെ നാച്ചുറലായിട്ടുള്ളൊരു കാര്യം I like it. എനിക്കത് പല ആൾക്കാരും പറയാറുണ്ട് എനിക്ക് കണക്ഷൻ വരുന്നില്ല. ഞാൻ പറഞ്ഞു വരും, പേടിക്കണ്ട, വരും.
അല്ല സാറേ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് സാറും വൈഫും. അപ്പോൾ ഈ താടി പോയി കഴിയുമ്പം ആ ഒരു റീച്ച് കുറയുന്ന സാറിനൊരു ഇതുണ്ടോ?
ഞാൻ റീച്ച് വേണമെന്ന് ചോദിച്ച് കല്യാണം കഴിച്ചതല്ല, റീച്ചിന് വേണ്ടി കല്യാണം കഴിച്ചതല്ല, എനിക്ക് എൻ്റെ ജീവിതത്തിന് വേണ്ടി കല്യാണം കഴിച്ചതാണ്. കുഞ്ഞുമോക്ക് താടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാനാണ്. സോ വൈഫിനും കുട്ടികൾക്കും പ്രശ്നമില്ലാന്നുണ്ടെങ്കിൽ എനിക്കെന്താ പ്രശ്നം?
അല്ല സാറിന് ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ്, അതായത് ഏജ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് സാറ് തന്നെ കുറേ
അത് അവർക്ക് അറിയാത്തതുകൊണ്ടല്ലേ, അറിവില്ലാത്തതുകൊണ്ടല്ലേ. അറിവില്ലാത്തവർ നമ്മൾ എന്ത് ചെയ്യും? ക്ഷമിക്കും. അതിപ്പോൾ അറിയാത്തവരങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പം എത്രയോ റോഡിൽ മൃഗങ്ങൾ നമ്മൾ നോക്കി കുരയ്ക്കാറും ബഹളം വയ്ക്കാറും ചിലപ്പോൾ കുത്താൻ വരാറൊക്കെ ഉണ്ട്. അതിനെന്താ നമ്മൾ ഉടനെ പിടിച്ച് നമ്മൾ അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനാണ് പോകുന്നത്? ചെയ്തോട്ടെ, അത് അവരുടെ നേച്ചർ അതാണ്.
ഏത് നെഗറ്റീവ് കമന്റ്സിനെയും സാറ് പോസിറ്റീവായിട്ട് കാണുന്നതാണോ? കമന്റ്സുകൾ ശ്രദ്ധിക്കാറുണ്ടോ
പോസിറ്റീവായിട്ടല്ല, അത് രോഗമാണ്, അത് രോഗത്തിൻ്റെ സിംറ്റമാണ്. ആയിക്കോട്ടെ, അവർ കാണിച്ചോട്ടെ, അത് അവർക്കുള്ള രോഗം അവർ മാറ്റാനുള്ളത്. ഞാൻ വേറൊരു ഇതിലും പറഞ്ഞിരുന്നു, ഇങ്ങനെയുള്ള ആൾക്കാരാണ് പുറം ലോകത്ത് ഓരോ ആൾക്കാരുടെ വീട്ടിലിരിക്കുന്നത്. സൂക്ഷിക്കണ്ടേ? സ്വന്തം ഭാര്യയും അമ്മയും അച്ഛനും അല്ലെങ്കിൽ കുടുംബത്തിലുള്ള പെൺമക്കളെല്ലാം സൂക്ഷിക്കണം. കാരണം ഇത്രയ്ക്ക് വൈകൃതം അല്ലെങ്കിൽ വൈകല്യം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ് നമ്മൾക്ക് ചുറ്റും ജീവിച്ചിരിക്കുന്നത്. അത് അത്യാവശ്യമായിട്ട് നമ്മൾ കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് മെൻ്റൽ ഹെൽത്തിൻ്റെ ഇഷ്യൂ ആണ്. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന പോലത്തെ രീതിയാണ് ഇവർ കമ്മിറ്റ് ചെയ്യുന്നത്. ഇത്ര തരംതാഴ്ന്ന രീതിയിൽ കമ്മിറ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് ഇത്രയേ ഉള്ളൂ അല്ലേ? ഇത് അടുത്ത വീട്ടിലൊരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ അയാളുടെ വീട്ടിലേക്ക് പോകില്ല.
സാർ?
കാരണം അത്രയ്ക്ക് മോശം കാഴ്ചപ്പാടുള്ള ആള്.
കമന്റ് ചെയ്യുന്നത് കൂടുതലും ഈ യുവത്വം ആയിരിക്കില്ല, എബോ 40 45-ല് മുകളിലുള്ള ആൾക്കാരാണെന്ന് സാറിന് തോന്നിയിട്ടുണ്ടോ?
ആയിക്കോട്ടെ. ഗുരുവായൂർ വെച്ചിട്ട് ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ ഈ പ്രായത്തിൽ നിങ്ങൾ, ഞാൻ പറഞ്ഞു ഏത് പ്രായത്തിൽ? എനിക്ക് 49 ആയിട്ടുള്ളൂ, ഏത് പ്രായത്തിൽ നിങ്ങൾ വരുന്നത്? ഞാൻ എപ്പോഴും പറയാറുണ്ട്, പല പാർട്ടിയിലും യൂത്ത് വിങ് പോലും 55 വയസ്സിലാണ്, എനിക്ക് അത്ര പോലും ആയിട്ടില്ല.
സാറ് തന്നെ പറഞ്ഞില്ലേ തുടക്കത്തിൽ, ഇപ്പം താടി പണ്ട് ബോധത്തിന്റെയും ഇന്ന് പ്രായത്തിന്റെയും ലക്ഷണമാണ്. അപ്പൊ ഈ ലുക്ക് വെച്ച് ആളുകളെ,
ഇപ്പൊ ബോധത്തിന്റെയും പ്രായത്തിന്റെ ഒന്നുമല്ല, ഇപ്പൊ ക്രിസിന്റെ ലക്ഷണമാണ്. താടിയുള്ള മനുഷ്യൻ മുത്തശ്ശൻ, അതാണ് ഇപ്പൊ പറയുന്നത്.
അപ്പൊ അങ്ങനെ ഈ രൂപം വെച്ച് ആളുകളെ വിലയിരുത്തുന്നതിനോട് എന്താണ്?
ഇല്ല, അത് looks are deceptive. Do not judge a book by its cover എന്ന് പറയുന്ന പോലെ, ഞാൻ എന്താണെന്ന് എൻ്റെ അടുത്തുള്ള ആൾക്കാർക്ക്, എൻ്റെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിക്കോ അറിയാം, അത് മതി. എനിക്ക് നാട്ടുകാരെ ബോധിപ്പിച്ച് ഞാൻ ഇതാണെന്ന് കാണിക്കാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല.
സാർ അപ്പോൾ ഈ കമന്റ്സ് വായിക്കാറുണ്ടോ?
കുഞ്ഞുമോള് വായിച്ച് കേൾപ്പിക്കും, എനിക്ക് സമയം കിട്ടാറില്ല, കാരണം കുറേ പണി ചെയ്യണം. ഓക്കെ, അങ്ങനെ പറയുമ്പോൾ ഞാൻ കേൾക്കും. വളരെ മോശമായിട്ടുള്ള കമൻസ് വരുമ്പം കുഞ്ഞുമോള് വിഷമിക്കുമ്പം ഞാൻ അവർക്ക് നമ്പർ അയച്ചു കൊടുക്കും, നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ വിളിക്കരുത്. അപ്പോൾ അവർ വിളിക്കില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, I challenge you. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ നമ്പർ അയച്ചു തരാം, നിങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കും. ഞാൻ ആരാണ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് സംസാരിക്കും.
ഈ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്ന എപ്പോഴെങ്കിലും നേരിട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഇങ്ങനത്തെ ചോദ്യങ്ങൾ?
നേരിട്ട് ഒത്തിരി സ്നേഹം കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂർ വെച്ചിട്ട് ഒരു ലേഡി വന്നിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് നന്ദിയാണുള്ളത്, ഒത്തിരി സ്നേഹവും നന്ദിയാണ്. ഞാൻ പറഞ്ഞു എന്താ കാര്യം എന്താ? അപ്പോൾ ഞാനും ദിവ്യനെ പോലെ തന്നെ കുറേ കഷ്ടപ്പെട്ടാണ്. അപ്പോൾ കുഞ്ഞുമോൾ പോയ അതേ അവസ്ഥയിൽ കൂടെ വന്നിട്ട് അവരുടെ മകൻ ഞങ്ങളുടെ കല്യാണം കണ്ടിട്ട് അമ്മയ്ക്കൊരു കല്യാണം വേണം എന്ന് മനസ്സിലാക്കി അവരെ കല്യാണം കഴിപ്പിച്ചു. അത് നല്ലതാണ്, കാരണം അവർക്കൊരു ജീവിതം കിട്ടി. അപ്പോൾ അത് അവർ thanks പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയുകയും ചെയ്യണം. കാരണം ഞങ്ങൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് വേറെ ആരെയും മാതൃകയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും ചെയ്തതല്ല. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് ജീവിച്ചു, അത്രയേ ഉള്ളൂ. അത് കണ്ടിട്ട് ഒരാൾക്കൊരു ലൈഫ് കിട്ടിയെന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ്. അങ്ങനെയുള്ള ആൾക്കാർ വന്ന് പറയാറുണ്ട്, പല ആൾക്കാരും വന്ന് അവരുടെ സന്തോഷം പറയും, നിങ്ങളൊന്ന് നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്ന് വന്ന് പറയാറുണ്ട്. അതൊക്കെ സന്തോഷമാണ്. പക്ഷേ ഈ ഫേക്ക് ID വെക്കുന്ന ആൾക്കാരും ഞങ്ങളുടെ മുന്നേ ഇതുവരെ വന്നിട്ടില്ല. കാരണം ഈ ഫേക്ക് ID വെക്കുന്ന ആൾക്കാർക്ക് വരാൻ പറ്റില്ല. കുറേയൊക്കെ നല്ല വിചിത്രമായ പേരുള്ള ആൾക്കാർ, എന്തായാലും ഒരു ടൊർണാഡോ കുറേ കാലം ചീത്ത വിളിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഏത് ടൊർണാഡോ ആണ്? അപ്പം അങ്ങനെയുള്ള ഈ രോഗമുള്ള ആൾക്കാരൊന്നും ഞാൻ ആദ്യം കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡ്രാഫ്റ്റ് ചെയ്ത്, വക്കീലാണ്, അപ്പം ഞാൻ ഡ്രാഫ്റ്റ് ചെയ്ത് കംപ്ലൈൻറ്റിൽ ഓരോ ആൾക്കാരുടെ പേര് പ്രൂഫ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഞാൻ ആലോചിച്ചു, ഈ 10 പേർക്കെതിരെ അല്ലെങ്കിൽ 15 പേർക്കെതിരെ ഞാൻ കേസ് കൊടുത്താൽ വേറൊരു നൂറുകണക്കിന് ആൾക്കാർ രക്ഷപ്പെടും, ഇവർ മാത്രം പണിഷ്മെൻറ്റിന് ഇരയാവും. അത് ബാക്കിയുള്ളവർക്ക് ചെയ്യുന്ന വലിയ ദ്രോഹമാണ്. കാരണം എല്ലാവരും ചെയ്യുന്നുണ്ട്. ഈ കമ്മിറ്റിയിൽ നിന്ന് എല്ലാവരുടെയും പ്രൂഫ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ വർഷങ്ങളെടുക്കും. അങ്ങനെയാണ് ഞാൻ പിന്നെ കംപ്ലൈൻറ്റ് ചെയ്യാതായത്. ഇവർ ചെയ്യട്ടെ, ഈ രോഗമുള്ള ആൾക്കാരങ്ങനെ രോഗം കാണിക്കട്ടെ.